പ്രിയപ്പെട്ടവരെ, മലബാറിന് സംസ്ഥാന പദവി കൊടുക്കേണ്ടിയിരിക്കുന്നു എന്ന് ഒരു പൊതുവേദിയിൽ ആദ്യമായി കേട്ട അഭിപ്രായത്തിന്റെ ത്രില്ലിലാണ് ഞാൻ. ആ അഭിപ്രായം ഊന്നിപ്പറഞ്ഞ് ചരിത്രത്തിൽ രണ്ടാം സ്ഥാനക്കാരനാകാനുള്ള ശ്രമം ഈ അവസരത്തിലൂടെ ഞാൻ ഭംഗിയായി വിനിയോഗിച്ചു. എവിടെയെങ്കിലും ആളുകൾ ഓർമ്മയൊക്കെയുള്ളൊരു കാലത്ത് എടുത്തു പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കും, എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് ആദ്യമായി മലബാറിന് സംസ്ഥാന പദവി കൊടുക്കണമെന്നൊരു അഭിപ്രായം ഉയർന്നു വന്നിരുന്നു എന്നും വലിയ തീ പോലെ കാറ്റുപോലെ പടർന്നു പിടിച്ചേക്കാം എന്നെനിക്ക് നല്ല സന്തോഷമുണ്ട്, പേടിയല്ല. മലയാളവും മലബാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പതിനഞ്ച് മിനിറ്റിനകത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇന്നത്തെ മാധ്യമം ദിനപത്രത്തിൽ കെ പി കുഞ്ഞിമൂസ എഴുതിയ ഒരു കുറിപ്പ് ഉണ്ട്. ടി വിയിൽ മുഴങ്ങിയ സൈറൺ എന്നാണ് കുറിപ്പ്. കുറിപ്പുമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒന്ന്, അത് കുഞ്ഞിമൂസയല്ല എഴുതിയത്, അത് വയലാർ രാമവർമ്മയാണ്. റോസാദലങ്ങളും കുപ്പിച്ചില്ലുകളും എന്നുള്ള വയലാർ രാമവർമ്മയുടെ പുസ്തകത്തിലെ ഒരു സംഭവമാണത്. രണ്ട്, അതൊരു പത്രപ്രവർത്തകനല്ല പറഞ്ഞത്, ജോസഫ് മുണ്ടശ്ശേരിയാണ്. മൂന്ന്, അതൊരു കേന്ദ്രമന്ത്രിയോടല്ല പറഞ്ഞത്, മദ്രാസിലെ മന്ത്രിയായിരുന്ന ഭക്തവത്സലത്തോടാണ്. കെ പി കുഞ്ഞിമൂസ മൂന്നും തെറ്റിച്ചു. കോഴിക്കോട് ടി വി എന്നത് മാത്രം ശരിയാക്കി. വയലാർ രാമവർമ്മ പുസ്തകത്തിൽ എഴുതിയതാണ് എന്ന് പറഞ്ഞില്ല, പോട്ടെ. പക്ഷേ ഞങ്ങളുടെ മലയാളം കേട്ടാൽ മദ്രാസിലെ മന്ത്രിക്ക് ഉറക്കം വരില്ലേ എന്ന് ചോദിക്കുന്ന ഒരു നട്ടെല്ല് ആ ടി വി വരാന്തയിൽ സംഭവിച്ചിരുന്നു. ഇങ്ങനെ ചോദിക്കാൻ മലബാറുകാർ മറന്നതാണ് മലബാർ മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു കാലയളവിലും എന്തുകൊണ്ടാണ് ഞങ്ങളെ മലയാളത്തെ മുഖ്യധാരാ മലയാളത്തിനകത്തേക്ക് സ്വീകരിക്കാൻ ഈ മുഖ്യധാരാ മലയാളത്തിന്റെ വക്താക്കളും മാനകീകരണത്തിന്റെ ആളുകളും ശ്രമിക്ക ശ്രമിക്കാത്തത് എന്നൊരു ചോദ്യം ഒരിക്കലും ഉയർന്നു വന്നില്ല. അതുകൊണ്ട് അച്ചടി ഉണ്ടായപ്പോ, വാരികകൾ ഉണ്ടായപ്പോ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി മൂന്നായി മുറിഞ്ഞു കിടക്കുന്ന kerala ത്തെ, വൈലോപ്പള്ളിയുടെ പ്രയോഗമാണ്, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു, മൂന്നായി മുറിഞ്ഞു കിടക്കുന്ന kerala ത്തെ എങ്ങനെ രാഷ്ട്രീയമായി ഒന്നിപ്പിക്കാം എന്ന അന്വേഷണത്തിന്റെ ഭാഗമായി കൂടിയാണ് സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ മാനകീകരണം എന്ന ഒരു ആശയം ഉണ്ടാകുന്നതും പത്രങ്ങളും വാരികകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രസംഗപീഠങ്ങളും മറ്റും അതിന് പ്രാധാന്യം നൽകുന്നതും.
അങ്ങനെ നൽകിയപ്പോ സ്വാഭാവികമായി നമുക്കറിയാവുന്നതുപോലെ മലബാർ അക്കാലത്ത് അച്ചടിയുടെയും പത്രപ്രസിദ്ധീകരണങ്ങളുടെയും കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ്. തലശ്ശേരി ഇല്ലിക്കലിൽ ഗുണ്ടർട്ടിന്റെ കല്ലച്ച് മുതൽ കോഴിക്കോട് വടകരയിലെ പുറമേരി, അങ്ങനെ വരുന്നൊരു അച്ചടിയുടെ തൃശ്ശൂര് അച്ചടിയുടെ ചരിത്രത്തിൽ മലബാർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഭാഷാപോഷിണി സഭയും കേരളവർമ്മ വലിയ കോയി തമ്പുരാനും ഉൾപ്പെടെയുള്ള ഒരു സംഘം മാനകീകരിക്കപ്പെട്ട മലയാളത്തിന്റെ അച്ചടി രൂപം, ലിഖിത രൂപം എന്തായിരിക്കണം എന്നുള്ള ചർച്ച മുന്നോട്ട് വയ്ക്കുന്നതും മലയാള മനോരമ കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വിധത്തിലാവണം അതിന്റെ അച്ചടി രൂപം എന്ന് ഏതാണ്ട് ഒരു തീരുമാനത്തിലെത്തുന്നതും. കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ അഭിപ്രായത്തെ മലയാള മനോരമ പിന്താങ്ങി. മനോരമയുടെ അച്ചടിയിൽ അത് വന്നു. അതുകൊണ്ട് ഞങ്ങൾ കോഴിക്കോട്ടുകാർ അന്ന് കൂത്തുപറമ്പ എന്നെഴുതി കൂത്തുപറമ്പ് എന്ന് വായിക്കും. അന്ന് എന്നല്ല, ഇന്നും വായിക്കും. ഞങ്ങളുടെ ആധാരങ്ങളിലെല്ലാം ഇപ്പോഴും ഈ ചന്ദ്രക്കല മീത്തൽ ചിഹ്നം ഇല്ല. കോഴിക്കോട എന്നെ ഇപ്പോഴും എഴുതും. പഴയൊരു ശീലത്തിന്റെ ഭാഗമാണ്, എത്ര തേച്ച് മാച്ചാലും പോകാത്തൊരു ശീലം. ഞാനൊരു വളരെ ചെറിയൊരു ഉദാഹരണമാണ് പറയുന്നത്. ഭാഷ, എല്ലാ ഭാഷയുടെയും ചരിത്രത്തിൽ എത്ര സ്ഥലം ലാഭിക്കാൻ പറ്റുമോ അത്രയും സ്ഥലം ലാഭിക്കും എന്നതാണ് ഒരു നിയാമകത്വം. എന്നിട്ടും ഒരു മീത്തൽ ചിഹ്നം അത് വേണം, വേണ്ടതാണ്. ഞാനതിന്റെ ചരിത്ര സന്ധിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഒരു മീത്തൽ ചിഹ്നം ഉപേക്ഷിച്ച് അത് വായിക്കാൻ അറിയുമായിരുന്ന ഒരു ജനതയുടെ വായനാശീലത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് മീത്തൽ ചിഹ്നം ഇട്ട് വഴക്കങ്ങളെ മുഴുവൻ അഹങ്കാരത്തോടുകൂടി പ്രയോഗിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്ന് മലയാ മലബാറുകാരൻ നട്ടെല്ലുയർത്തിപ്പിടിച്ച് എന്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോയി പഠിച്ചു വാ.